ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിതാ ഒരു കുഞ്ഞു നോമ്പ് തുറ വിശേഷം ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ രാവിലെ തന്നെ, രാവിലെ വെച്ചാൽ രാവിലെ എനിക്ക് കുറച്ച് ടൈമായി ആൾ ഫുൾ ടോയ്സൊക്കെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഇതായിരുന്നു അവസ്ഥ. ഇതൊന്ന് ശരിയാക്കിയാലോ ആളിതാ കൂളായിട്ട് ബോളിനെ കൊണ്ട് കളിക്കുന്നത് എന്താ അല്ലേ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണം, വീഡിയോ ഇഷ്ടമായ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആളെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കൊടുക്കല കേട്ടോ. ആളെ ഭാഷ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? എനിക്ക് ഇതുവരെ ഒന്നും തിരിഞ്ഞിട്ടില്ല കേട്ടോ.
ഇതേത് ഭാഷയാടാ?
അങ്ങനെ ഇതാ ആക്കിങ്ങനെ ഫുഡ് കൊടുക്കൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഓട്സ്. എന്താണെന്നറിയില്ല, പക്ഷെ അതിലങ്ങനെ കൂടുതൽ മധുരമൊന്നും പാടില്ല കേട്ടോ. മധുരം അങ്ങനെ ഇട്ടില്ലെങ്കിൽ ആളങ്ങനെ കുടിക്കൂല. അല്ലാണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ ആൾക്ക് ഭയങ്കര ഇഷ്ടം, അതങ്ങനെ കഴിച്ചു കിട്ടും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നോമ്പ് തുറയുണ്ട്, അത് സ്പെഷ്യൽ നോമ്പ് തുറയാ. അത് ഞങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം മീൻസ് അതിനുള്ള ഓരോരോ പണികളിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇതാ ഞാൻ ഫുഡ് കൊടുത്തു. പിന്നെ ഇതാ ഇവിടെ ഒരു സൈഡിൽ കല്ലുമ്മക്കായി നിറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നത് അമ്മായും ഉമ്മയും കൂടിയാട്ടോ. ഇതാ ഇതിൻ്റെ മേലിൽ ഈ ഉരുള ഇതായിട്ട് ഇട്ട് കൊടുത്തത്, ഉരുളകളായിട്ട് ഇട്ട് കൊടുത്തതില്ലേ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നോമ്പെടുക്കാത്ത കുറച്ച് പടകളുണ്ടല്ലോ ഇവിടെ. ആനിതാ സയാന് വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കായ്ക്കുംസ് ഉണ്ടാക്കേണ്ട പരിപാടി കേട്ടോ. നല്ല കായ്ക്കുംസും കല്ലുമ്മക്കായാണ് നമ്മളോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായത്. അന്നേരം അതുണ്ടാക്കി എടുക്കല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ കേട്ടാക്ക് മിസ്റ്റേക്ക് പറ്റിയതാ. ശരിക്കും ക്യാരറ്റ് കുംസിനായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്, പക്ഷെ കേട്ട ആൾ കായ്ക്കുംസാക്കി. അല്ല, എൻ്റെ അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടം ഞാൻ ഉണ്ടാക്കുന്ന ക്യാരറ്റ് കുംസ്. ഞാൻ എന്നെ തന്നെ പുകഴ്ത്തിയെന്ന് വിചാരിക്കരുത്. അല്ല, ഇന്നലെ പറഞ്ഞ് കേട്ടതും അതൊന്നും കൂടി ഒന്ന് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ മൂന്ന് കായ് രണ്ട് കായ് കുംസാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കായ് കുംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പഴം ചെറുതായി കട്ട് ചെയ്ത് അതാണ് കേട്ടോ ഈ വാട്ടിയെടുക്കുന്നത്. വാട്ടി മീൻസ് ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടിയും ഒരു ടേസ്റ്റ് ഉണ്ടാവാം. അതല്ല, നിങ്ങളിതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ പഴം ഈ ഒരു കളറായി കിട്ടിയാൽ മതി കേട്ടോ. ഇതിൽ കൂടുതലായിട്ട് കരിയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ അടുത്തതും ഇതേപോലെ ആക്കിയെടുക്കല കേട്ടോ. ഇതിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും നല്ലത്. ഞാൻ ഇടുമ്പോൾ ഫുള്ളായിട്ട് തെറിക്കുന്നുണ്ട്. ഞാനിത് ഇട്ടിട്ടൊരു ഓട്ടമായിരുന്നു കേട്ടോ ഉണ്ടായത്. അങ്ങനെ ഇതാ മൊത്തത്തിലെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കിതാ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കായും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും.
ഇനി നല്ലപോലെ അടിച്ചെടുക്കുക. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുത്ത് ബൗളിലേക്ക് ഒഴിച്ച് അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള പഴവും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈം നിങ്ങൾക്ക് വേണമെങ്കിലല്ലേ ഇതിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാനിവിടെ നട്ട്സ് എടുത്തിട്ടുണ്ടായിന്, കുറച്ച് ടീംസ് അതൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇനി പിന്നെയും അതിന് വെയിറ്റ് ചെയ്യാൻ നിൽക്കാൻ കഴിയില്ല, അതിനല്ല അവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. ഇനി ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതാ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കുണ്ടുള്ള പാത്രം കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള നമ്മളെ കായ്ക്കുംസ് ഉണ്ടാക്കുന്ന മിക്സും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഒന്ന് റെഡിയാക്കി കൊടുത്ത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതുവരെ ഇനിയും കായ്ക്കുംസ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെയല്ല പൊതുവെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. എന്തായാലും ഞാനൊന്നും കൂടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഇത് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. എന്തെന്നല്ലേ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായില്ലേ, അതിതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നുറച്ചെടുക്കണം. ഈ നുറച്ചെടുക്കാൻ ഒരാൾ ചെയ്യുന്ന പരിപാടി ഞാൻ ഇപ്പം കാണിച്ചു തരാം. എന്താന്നല്ലേ, ആളിതാ കഷ്ടപ്പെട്ട് നിങ്ങൾ കാണുന്നുണ്ടോ, ആളാളെ വീടെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനെടുത്ത സ്പൂണിനെ കൊണ്ട് കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് ആളതേപോലെ ഇട്ടതാട്ടോ. പിന്നെ ആളെ വീഡിയോ എടുക്കുന്നില്ല എന്നില്ലല്ലോ അത് നിങ്ങളീ കാണുന്നത്. കണ്ട കഷ്ടപ്പെട്ടിട്ട് ആളെടുക്കുന്ന ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ കൈനെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിതാ പിന്നെ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ, ഇഷ്ടങ്ങളും ഓരോരുത്തർക്ക് ഓരോരോ ഏലും അല്ലേ. എനിക്കിതായാലും പക്ഷേ നല്ല ചൂടുണ്ട് കേട്ടോ. അല്ല ഇതൊക്കെ പെട്ടെന്ന് തന്നെ സെറ്റാക്കിയാൽ പിന്നെ നമുക്ക് നമ്മളെ മക്കളെയും കൂടി ഒരുക്കേണ്ടതല്ലേ. അതുകൊണ്ട് എല്ലാം ഒന്ന് വേഗം റെഡിയാക്കി എടുക്കല കേട്ടോ. ഇവിടെ മൊത്തത്തിലൊരു പടൻ്റെ ആളുണ്ട് വീട്ടിൽ. അമ്മായിൻ്റെ കുട്ടികളും നമ്മളെ ഐറിയും സയാനും നെസും ഒക്കെ ആയിട്ട് ഫുള്ള് പടകൾ തന്നെയാട്ടോ ഇപ്പോൾ ഇവിടെ. ഇതാ ഞാനാക്കിയെടുക്കുന്ന ടൈമില്ലേ ഓരോന്നിൻ്റെ ഇറച്ചികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ കല്ലമ്മക്കായ്? എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എൻ്റെ നമ്മൾ എൻ്റെ വർക്ക് കൂടെ വർക്ക് ചെയ്യുന്നില്ലേ കുറേ പേരില്ലേ ഇതുവരെ കല്ലുമ്മക്കായ് തിന്നിട്ടില്ലല്ലോ. എനിക്കൊക്കെ അത് കേട്ട ടൈമില്ലേ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. അങ്ങനല്ല കല്ലുമ്മക്കായ് കഴിക്കാത്ത ആൾക്കാരോ അല്ലേ, അവർ മലപ്പുറ എന്താണെന്നറിയില്ല, അവരിതുവരെ ഇതിൻ്റെ ടേസ്റ്റ് പോലും അറിഞ്ഞിട്ടില്ല പോലും. അങ്ങനെ ഇതാ കല്ലുമ്മക്കായൊക്കെ ക്ലീനാക്കി ഇനി ഇതാ ഫ്രൈ ചെയ്തെടുക്കല കേട്ടോ. എന്താ കാണാൻ മുഞ്ചല്ലേ.
മുഞ്ച് മാത്രമല്ല നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് ഇത്ര വലുതിനാൻ കാട്ടി എനിക്കിഷ്ടം കുറച്ച് ചെറിയതാട്ടോ. ചെറുത് മീൻസ് മീഡിയം ടൈപ്പ്. അങ്ങനെ ഇതാ അതൊക്കെ സെറ്റായി. ഇനി ഒരു സൈഡിലിതാ നമ്മളെ കായ്ക്കംസില്ലേ, അതും സെറ്റായിട്ടുണ്ട്. ഇത് ഓൾറെഡി ഞാൻ മുറിച്ചിട്ടാട്ടോ ബോക്സാക്കി വെക്കാൻ നിൽക്കുന്നത്. അങ്ങനല്ല, ഇതാകുമ്പോൾ പിന്നെ അവിടെ പോയിട്ട് പിന്നെയും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇതൊക്കെ എടുത്ത് ഇതേപോലെ പാത്രത്തിലേക്ക് മാറ്റി വെക്കലാട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനില്ലേ, ഒരാൾ വന്നിട്ട് രണ്ട് മൂന്ന് പീസൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അത് നിങ്ങൾ കാണൂല, അതങ്ങനെയാണ്. ആര് വെച്ചാൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട്, അവരാട്ടോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായത്. അങ്ങനെ ഇതാ ഇതൊന്ന് സെറ്റാക്കി. ഇനി അടുത്തതും വന്നിട്ടുണ്ട്. ഇനി അതും ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി മാറ്റി വെക്കേണ്ട പരിപാടിയാട്ടോ. ഇതേപോലെ കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഇതാ എല്ലാം കട്ട് ചെയ്ത് ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. ഇനി ഇതാ നമ്മളെ കല്ലുമ്മക്കായും സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ വായൻ്റെ ഇത് ഓൾറെഡി മൂടി വെച്ചതായിരുന്നു. ഞാനൊന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഇലയിൽ കൊണ്ടുവന്നതാട്ടോ. ഇങ്ങനെ വായൻ്റെ ഇലയിലും കൂടി മൂടുമില്ലേ, ഇത് തുറക്കുമ്പോൾ ഒരു സ്മെല്ല്, ഓ നോമ്പായിപ്പോയി. കൂടുതൽ കൊതിക്കാൻ പാടില്ലല്ലോ. ഇനി ഇതെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതാ നമ്മളെ കുട്ടിപ്പാട്ടാളങ്ങളൊക്കെ കുളിച്ച് വണ്ടീനെ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ. വണ്ടി മീൻസ് അനിയത്തി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആളെ കാത്തിക്കല. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി പോക്കാട്ടോ. അങ്ങനെ ഇതാ ഞാൻ അനിയൻ്റെ കൂടി കേട്ടോ പോന്നത്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ ടൈം നമ്മളായിരുന്നു ഫ്രണ്ടിലുണ്ടായത്. പിന്നെ അവർ നമ്മളെ കടത്തി വെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളല്ലേ ആൾ, എന്താ രസമല്ലേ. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ അത്ര രസമില്ല അല്ലേ, ഞാൻ തന്നെ എല്ലാം പറയുന്നു. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പയ്യന്നൂരെത്തിയിട്ടുണ്ട്. എന്താ റോഡല്ലേ, ഹൈവേ കയറിയാലും എന്താ സുഖം. അങ്ങനെ ഇതാ നമ്മൾ എവിടത്തേക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നോമ്പ് തുറ നമ്മളെ അനിയത്തിൻ്റെ ഷോപ്പിലാട്ടോ. അങ്ങനെ ഇതാ ഷോപ്പിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചൊന്ന് ലേറ്റായി പോയി കേട്ടോ. അങ്ങനെയല്ല പകുതിക്ക് ബ്ലോക്കൊക്കെ ഉണ്ടായി. നമ്മളിവിടെ എത്തിയാലും തന്നെ എല്ലാം സെറ്റായിട്ട് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി നോമ്പ് മുറിക്കലാന്ന്. കാര്യമായിട്ട് ആരുമില്ല, ആ ഷോപ്പിലെ സ്റ്റാഫും പിന്നെ നമ്മളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കടികളൊക്കെ നല്ല രസമുണ്ടായിന്. ഇത് അവിടെയുള്ള സ്റ്റാഫ് കൊണ്ട് വന്നതായിരുന്നു കേട്ടോ. ഇതാ സയ്യാനൊക്കെ ഇതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഷോപ്പിലേക്ക് പോയിട്ട് അവിടെയുള്ള എല്ലാം ഒന്ന് നോക്കല കേട്ടോ. അതിനെല്ലാം എടുക്കാനൊന്നല്ല, ജസ്റ്റ് വെറുതെ നോക്കുന്നതിലുണ്ടല്ലോ ഒരു സുഖം. പിന്നെ ഇതൊക്കെ നോക്കി പിന്നെ ഞാൻ നേരെ അവിടെയുള്ള ഫാൻസിയിലേക്ക് നോക്കി കേട്ടോ. അങ്ങനെയല്ല എന്തെങ്കിലും ഇഷ്ടമായിനെങ്കിലും വിചാരിച്ചിട്ട്, പക്ഷേ എല്ലാ രസമുണ്ട്, പക്ഷെ ഞാനൊന്നും എടുത്തിട്ടില്ല. അത് നോക്കി അവിടെയുള്ള കുറച്ച് റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. റിങ് എടുക്കാൻ നല്ല ആഗ്രഹമുണ്ടായി, പക്ഷെ എൻ്റെ വിരലിന് പിടിക്കുന്ന ഒന്നുമില്ല. അത്രക്കും മെലിഞ്ഞ വിരലായ പിന്നെ ഇവിടുന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയിതാ പിന്നെ കണ്ടാ നല്ല രസമില്ല റിങ്ങൊക്കെ കാണാൻ. പക്ഷെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, എൻ്റെ കൈമേലിട്ടിട്ട് ഇതൊക്കെയുണ്ട് ആടുന്ന്. അങ്ങനെ ഇതൊക്കെ നോക്കി കുറച്ച് സമയം അവിടെയൊക്കെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അപ്പോഴത്തേക്ക് ഫുഡൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഫുഡ് കഴിക്കലാം. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായി, പക്ഷെ നോമ്പ് മുറിച്ച പാടനായതുകൊണ്ട് കൂടുതൽ എനിക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് താഴെയില്ലേ അവിടെ ഒരു കഫേ ഉണ്ട്, അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മേലിന്ന് താഴോട്ടേക്ക് കാണുമ്പോൾ ആ ലൈറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ ഇതൊക്കെ കഴിച്ച് പിന്നെ ഇതാ നേരെ കൈയൊക്കെ കഴുകി പിന്നെ നേരെ വീട്ടിലേക്ക് ഇട്ടു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇന്നത്തെ അല്ല കേട്ടോ, ഇന്നലത്തെ നമ്മുടെ നോമ്പ് തുറ വിശേഷം. അങ്ങനെ ഇതാ നേരെ വീട്ടിലേക്ക് എത്തി. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.